വിഴിഞ്ഞം തുറമുഖത്തിനെ മുട്ടി നിൽക്കുന്ന M S C Irina, M S C Irina ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ ഇതാ വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യുന്നു. അതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ തത്സമയം കാണുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന് തൊട്ടരികെ, ബർത്തിന് തൊട്ടരികെ എത്തി നിൽക്കുന്നു എം എസ് സി ഐറിന എന്ന് പറയുന്ന നാനൂറ് മീറ്റർ നീളമുള്ള ആ ഭീമാകാരനായ കപ്പൽ. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇരുപത്തിനാലായിരം ടി യു ശേഷിയുള്ള ഈ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന അളവിനെ അങ്ങനെയാണ് പറയുന്നത്. ഇരുപത്തിനാലായിരം ടി യു ശേഷിയുള്ള എം എസ് സി ഐറിന ഇതാ വിഴിഞ്ഞം തുറമുഖത്ത് ബർത്തിനോട് ചേർന്ന് എത്തി നിൽക്കുന്നു. വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരിച്ച് എത്തിച്ചിരിക്കുന്നു. നമ്മുടെ ടഗുകൾ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ ദൃശ്യങ്ങൾ നമ്മളിങ്ങനെ അത്ഭുതത്തോടെ കാണുകയാണ്. അതിൽ നാലായിരം കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആ കപ്പൽ അവിടെ നിന്ന് അതിന്റെ അടുത്ത പാതയായ യൂറോപ്പിലേക്ക് പോകുമെന്ന് അറിയുന്നു. സിംഗപ്പൂരിൽ നിന്നാണ് കപ്പലെത്തിയത്. മൂന്നാല് ദിവസമായി കപ്പൽ ഔട്ടറിൽ വന്നിട്ട്. പക്ഷേ വിഴിഞ്ഞത്ത് മറ്റ് കപ്പലുകൾ ഉള്ളതുകൊണ്ട് തന്നെ തുറമുഖത്തേക്ക് എത്താൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. മറ്റ് കപ്പലുകൾ പോയതിനു ശേഷം, കാരണം ഇത്രയും വലിയ കപ്പലായതുകൊണ്ട് അത്രയും സ്ഥലം വേണം. ആ കപ്പലുകൾ പോയതിനു ശേഷമാണ് ഇപ്പോൾ എം എസ് സി ഐറിന വിഴിഞ്ഞം തുറമുഖത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെയിനുകളുടെ തൊട്ടരികിൽ ഇതാ ഐറിന ബർത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ തത്സമയം കാണുന്നു. തൊട്ടരികിൽ വാട്ടർ സല്യൂട്ട് നൽകിക്കൊണ്ട് മതിയാകാതെ നിൽക്കുന്ന ടഗുകളെ കാണാൻ കഴിയുന്നു. അവർ വിഴിഞ്ഞത്തിന്റെ ആഹ്ലാദം, വിഴിഞ്ഞത്തിന്റെ സ്നേഹം, കേരളത്തിന്റെ അഭിമാനം ഇങ്ങനെ പങ്കുവയ്ക്കുന്നതാണ്. M S C Irina Mediterranean shipping കമ്പനിയുടെ ഏറ്റവും വലിയ കപ്പൽ, നാനൂറ് മീറ്റർ നീളമുള്ള ഇരുപത്തിരണ്ട് നില കെട്ടിടത്തിന്റെ ഉയരമുള്ള വമ്പൻ ഭീമാകാരൻ ഇതാ ഇവിടെ കേരളത്തിലെത്തിയിരിക്കുന്നു. ഇതിൽ പരമൊരു അഭിമാനം നമ്മുടെ വികസന ചരിത്രത്തിൽ സമീപകാലത്ത് നമുക്കുണ്ടായിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. അത്രമാത്രം വലിയൊരു വികസന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇതൊക്കെ ഒരു കാലത്ത് നമുക്ക് സ്വപ്നം മാത്രമായിരുന്നു. ഇതല്ല, ഇതുപോലെ ഒരുപാട് പദ്ധതികൾ നമുക്ക് സ്വപ്നം മാത്രമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു ഒൻപത് വർഷക്കാലം കൊണ്ട് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്ന കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതൊരു തുരങ്കം വയ്ക്കാൻ ശ്രമിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ കുത്തിത്തിരിപ്പുകളെ അടക്കം മറികടന്നുകൊണ്ടാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സർക്കാർ ഈ പറയുന്ന നേട്ടങ്ങൾ നമ്മുടെ കയ്യെത്തും ദൂരെ നമുക്ക് എത്തിച്ചു നൽകിയത്. അത്തരത്തിലൊരു വലിയ കാഴ്ചയാണ് എം എസ് സി ഐറിന എന്ന് പറയുന്ന ഈ പടുകൂറ്റൻ കപ്പൽ. ഐറിന എം എസ് സിയുടെ ജേഡ് സർവീസ് ശ്രേണിയിലുള്ള വമ്പൻ കപ്പൽ. എം എസ് സിയുടെ ജേഡ് എന്ന് പറയുന്നത് ലോകത്തെ യൂറോപ്പിലെയും ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും വമ്പൻ തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന ടോപ്പ് ക്ലാസ് സർവീസാണ്. അതിലെ ഒന്നാമനാണ് എം എസ് സി ഐറിന എന്ന് പറയുന്നത്. ഇതിന് തൊട്ട് മുൻപ്, ഇതിന് തൊട്ട് താഴെയുള്ള കപ്പൽ എം എസ് സി ടർക്കിയ വന്നിരുന്നു വിഴിഞ്ഞത്ത്. അതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ ആയിരുന്നു നീളം, അറുപത്തിയൊന്ന് മീറ്റർ ആയിരുന്നു അതിന്റെ വീതി. പക്ഷേ എം എസ് സി ഐറീനയിലേക്ക് വരുമ്പോൾ ആ നീളം എന്നത് നാനൂറ് മീറ്ററിൽ തൊടുകയാണ്. നാനൂറ് മീറ്റർ എന്ന് പറയുന്നത് ഒന്ന് ഓർത്തു നോക്കൂ, അര കിലോമീറ്ററിനടുത്തുണ്ട്. അത്രയും വലിയൊരു നിർമ്മിതി കടലിലൂടെ ഒഴുകി വന്ന് നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് എത്തുമ്പോഴുണ്ടാകുന്ന ഒരു കാഴ്ച, അതൊരു അത് വിവരിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ആ ദൃശ്യങ്ങളിൽ അതിൻ്റെ ഒരു വലിപ്പം, അതിൻ്റെ ഒരു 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 ഗാംഭീര്യം മനസ്സിലാകുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. കണ്ടെയ്നറുകൾ ഇങ്ങനെ അടുക്കി വച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇതിൻ്റെ ഡ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത് ഏകദേശം പതിനെട്ട് മീറ്ററിനടുത്താണ് എന്ന് മനസ്സിലാക്കുന്നത്. ഡ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ അടിയിലോട്ടുള്ള ആഴമാണ്. വിഴിഞ്ഞം തുറമുഖത്തിന് സ്വാഭാവിക ആഴം തന്നെ ഇരുപത് മീറ്ററിലധികമുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര അനായാസം ഇങ്ങോട്ടേക്ക് ഈ വമ്പൻ കപ്പൽ അടുത്തിരിക്കുന്നു എന്നതാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള കപ്പലുകൾ തുറമുഖ ഔട്ടർ ഔട്ടറിൽ നങ്കൂരമിടുകയും ചെറിയ കപ്പലുകൾ അവിടെ ചെന്ന് വെസലുകൾ ചെന്ന് കണ്ടെയ്നറുകൾ തുറമുഖത്തേക്ക് കൊണ്ടുവരികയുമായിരുന്നു ഇന്ത്യയിൽ ഇതുവരെയുള്ള പതിവ്. പക്ഷേ വിഴിഞ്ഞം വന്നതോടുകൂടി ഇതാ അത് മാറ്റി എഴുതപ്പെട്ടിരിക്കുന്നു. കപ്പലുകൾ ഡയറക്റ്റായി വന്ന് നമ്മുടെ തുറമുഖത്തേക്ക് അടുക്കുകയാണ്. എത്ര ആയിരം കോടി രൂപയുടെ നികുതി വരുമാനമാണ് ഇതിലൂടെ നമുക്ക് ലാഭമാവുക, വിദേശ നാണ്യമാണ് നമുക്ക് ലാഭമാവുക. കാരണം ഇതൊക്കെ നമ്മൾ സാധാരണഗതിയിൽ ഇത്തരത്തിൽ വമ്പൻ കപ്പലുകൾ നേരത്തെ എത്തിയിരുന്നത് ഈ കൊളംബോയിലും സിംഗപ്പൂരിലും ദുബായിലുമൊക്കെ ആയിരുന്നു. അവിടെ അവിടെ നിന്ന് ചെറിയ കപ്പലുകളിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇനി അത് വേണ്ട, നമുക്ക് ആ തുറമുഖങ്ങളിലേക്ക് പണം മുടക്കണ്ട. പകരം നമ്മുടെ വിഴിഞ്ഞമുണ്ടെന്നേ, ഏത് വമ്പനെയും സ്വീകരിക്കാൻ, ഏത് കൊടികുത്തിയവനെയും നമ്മളിവിടെ പിടിച്ചു കെട്ടും. ഇതാ ബർത്തിങ് നടക്കാൻ വേണ്ടി പോവുകയാണ്. മാനസ, ബർത്തിങ്ങിന് വേണ്ടിയുള്ള അവസാന തയ്യാറെടുപ്പുകളിലാണ്. വിഴിഞ്ഞം തുറമുഖത്തിന് തൊട്ടരികിൽ, മീറ്ററുകൾക്ക് മാത്രം അരികിൽ എത്തി നിൽക്കുന്നു എം എസ് സി ഐറീന എന്ന് പറയുന്ന ആ വമ്പൻ.
തീർച്ചയായും മനു, തൊട്ടടുത്ത് തന്നെ എത്തി. എനിക്ക് പിറകിലിതാ നമ്മുടെ കൂറ്റൻ കപ്പലായ എം എസ് സി ഐറിനയുണ്ട്. ഇനി കുറച്ച് ദൂരം മാത്രമാണ് ബെർത്തിലേക്ക് നീങ്ങാൻ ഉള്ളൂ. ബെർത്തിങ്ങിനായുള്ള വാട്ടർ സല്യൂട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു ആവേശകരമായ ഒരു സ്വീകരണം തന്നെയാണ് ഒരുക്കി ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നിലവിൽ ഏറ്റവും വാഹകശേഷിയുള്ള കൂറ്റൻ കപ്പലാണ്. അതോടൊപ്പം തന്നെയാണ് പതിനാറായിരത്തോളം കണ്ടെയ്നറുകളാണ് ഈ കപ്പലിനകത്ത് ഉള്ളത്. അതിൽ നാലായിരത്തോളം കണ്ടെയ്നറുകളാണ് ഈ തുറമുഖത്തേക്ക് ഇറക്കുന്നത്. ബാക്കി തുറമുഖങ്ങളിലൊക്കെയും തന്നെ ഇറക്കേണ്ട കണ്ടെയ്നറുകൾ അതിൻ്റെ അകത്തുണ്ട്. ഏതായാലും നിലവിൽ വിഴിഞ്ഞത്ത് മൂവായിരത്തിനും നാലായിരത്തിനും ഇടയിൽ വരുന്ന സംഖ്യയിലുള്ള കണ്ടെയ്നറുകളാണ് ഇവിടെ ഇറക്കുന്നത് എന്നതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഏതായാലും ഈ കണ്ടെയ്നറുകൾ ഇറക്കിയ ശേഷം ഈ കപ്പലിന്റെ അടുത്ത യാത്ര യൂറോപ്പിലേക്കാണ്. ഏതായാലും ദക്ഷിണേഷ്യയിൽ ഈ വിഴിഞ്ഞം തുറമുഖം തൊട്ടാണ് ഐറ ഐറിന യൂറോപ്പിലേക്ക് തിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്നും തന്നെ നമുക്ക് എത്രത്തോളം ഇതിന്റെ നീളവും ഉയരവും ഉണ്ട് എന്ന് ഉള്ളത് കാണിക്കാൻ സാധിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനാറടി പതിനാറ് മീറ്റർ ഡ്രാഫ്റ്റിലാണ് വിഴിഞ്ഞം ബർത്തിലേക്ക് ഈ കപ്പൽ പ്രവേശിക്കുന്നത്. നാനൂറ്, അതായത് അര കിലോമീറ്ററോളം നീളം, ഒപ്പം തന്നെ അറുപത്തിരണ്ട് മീറ്റർ വീതി, ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ടി ഇ കണ്ടെയ്നർ ശേഷിയുള്ള ഐറിന കപ്പൽ അങ്ങനെ വിഴിഞ്ഞത്തേക്ക് എത്തിയിരിക്കുന്നു. വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു, വിഴിഞ്ഞം തുറമുഖം തൊട്ടു എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഒരു വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് ഈ ദൃശ്യങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ദുബായിയോ കൊളംബോയോ മറ്റു തുറമുഖങ്ങളിലൊന്നും തന്നെ ഇതുവരെ അടുക്കാത്ത, ആ തുറമുഖങ്ങളിലൊന്നും പോകാത്ത ഐറിനയാണ് ഈ കമ്മീഷൻ കഴിഞ്ഞ് വെറും ഒരു മാസം മാത്രം ആകുന്ന ഈ വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തുന്നത്. അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ മലയാളികളെ അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വികസന കുതിപ്പ് എന്നതിലപ്പുറം അഭിമാനകരമായ ചരിത്ര നിമിഷം കൂടിയാണ്. നേട്ടങ്ങളിൽ ഇടം പിടിക്കുന്ന, എന്നും ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു നിമിഷം കൂടിയാണ് ഇത്. നമ്മുടെ ഈ ജീ നമ്മുടെ ഈ മാധ്യമ പ്രവർത്തനത്തിലും ഏറ്റവും സന്തോഷം തരുന്ന ഒരു നിമിഷം കൂടി തന്നെയാണ്. നമ്മൾ നേരത്തെ തന്നെ ഇവിടെ എത്തി അതിനിടയിൽ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ ഈ ഒരു കൂറ്റൻ കപ്പൽ നമുക്ക് ഇത്രയും മനോഹരമായി അടുത്ത് നിന്ന് കാണാൻ സാധിക്കുക, അത് ബർത്ത് ചെയ്യുന്നത് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുക, ഏറ്റവും നല്ല അല്ലെങ്കിൽ മറ്റ് തുറമുഖങ്ങളിൽ നിന്നും വളരെ വേഗത്തിൽ വികസന ഉയർന്നു വന്ന വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് ഈ കപ്പലിൻ്റെ ഈ ഒരു യാത്രയെ പറ്റി വിവരിക്കുക, അതൊക്കെയും തന്നെ ഏറെ അഭിമാനകരമായ ഒരു നിമിഷം തന്നെയാണ്, നേട്ടം തന്നെയാണ് എന്നുള്ളതാണ് ഒരു നിമിഷം കൂടി ഞാൻ സൂചിപ്പിക്കുന്നത്. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വെറും ഒരു മാസം മാത്രമാണ് ഈ തുറമുഖം കമ്മീഷൻ ചെയ്താവുന്നു ആവു ആവുന്നുള്ളൂ. അതിനിടയിലാണ് ഇത്രയും മനോഹരമായ ഒരു നേട്ടം. ഒപ്പം തന്നെയാണ് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലൊക്കെയും തന്നെ രാജ്യത്തെ തെക്ക് കിഴക്ക് തുറമുഖങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തത് ഈ വിഴിഞ്ഞം തുറമുഖമാണ്. ഈ മാസത്തെ കണക്ക് വരുമ്പോഴും അത് ഉയർന്നു തന്നെ നിൽക്കും എന്ന കണക്ക് കൂട്ടൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര നേട്ടമാണ്, ചരിത്ര നിമിഷമാണ്, അഭിമാന നേട്ടമാണ്. ഒപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കപ്പലിനെ ഈ തുറമുഖത്തേക്ക് എത്തിക്കുന്നത് മലയാളിയായ ഒരു ക്യാപ്റ്റനാണ്, തൃശ്ശൂർക്കാരനാണ്. അതിൽ പ മുപ്പത്തിയഞ്ചോളം ആളുകളുണ്ട്. അതിൽ ഒരാൾ കണ്ണൂർ സ്വദേശിയാണ്, അഭിനന്ദൻ എന്നാണ് പേര്. ക്യാപ്റ്റന്റെ പേര് വില്യം ആന്റണി എന്നാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെയും തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം പുറത്തുവിട്ടതാണ്. ഏതായാലും കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതിനാണ് കപ്പൽ സിംഗപ്പൂരിൽ നിന്നും പുറപ്പെട്ടത്. മുപ്പത്തിയഞ്ച് ആളുകൾ ജീവനക്കാരെയും കൊണ്ടാണ് കപ്പൽ ഇങ്ങോട്ടേക്ക് വന്ന് വരുന്നത് വന്നത് എത്തിയത് എന്ന് നമുക്ക് ഇപ്പോൾ പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ കപ്പൽ നിർമ്മിച്ചത്. അതിൻ്റെ ക്യാപ്റ്റനാണ് ഈ തൃശ്ശൂർ സ്വദേശിയായ വില്ലി ആന്റണി എന്ന് പറയുന്നത്. ഏതായാലും നമുക്ക് ഈ ഒരു നിമിഷത്തെ എത്രത്തോളം മനോഹരമാക്കാൻ അല്ലെങ്കിൽ എത്രത്തോളം വാഴ്ത്താൻ പറ്റും എന്നുള്ളത് നമുക്ക് അത്രത്തോളം ഒരു സന്തോഷകരമായ ഒരു കാര്യം കൂടിയാണ്. കാരണം ഈ കൂറ്റൻ കപ്പൽ, അതായത് ആറ് കപ്പലുകളിൽ ഏറ്റവും ഫസ്റ്റായി നിൽക്കുന്ന എം എസ് സി ഐറിന ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തി നിൽക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അത്രത്തോളം അഭിമാനകരമായ ഒരു നേട്ടത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അല്പസമയത്തിനകം തന്നെ, ഇപ്പോൾ സമയം ഏകദേശം എട്ട് ഇരുപത്തി ഒന്നായി, എട്ട് മുപ്പതോടു കൂടി തന്നെ വിഴിഞ്ഞം തുറമുഖത്ത് ഈ കപ്പൽ തൊടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മനു.
കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് തൊടുന്നതിന് മുൻപ്, ബർത്ത് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് വളരെ വേഗത്തിൽ നമുക്കൊരു ഇടവേള എടുത്ത് വരാം. കാരണം ആ സമയത്ത് നമുക്ക് നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഇതിന്റെ സജീവമായ ദൃശ്യങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കണം. നോക്കൂ, എത്രമാത്രം വലിപ്പമാണ്, എത്രമാത്രം വലിയൊരു കപ്പലാണ്. അത്ഭുതത്തോടെ ആവേശത്തോടെ മലയാളി ഇങ്ങനെ വിഴിഞ്ഞത്തേക്ക് നോക്കി നിൽക്കുന്നു. ഇപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ ഈ കമന്റ് ബോക്സിൽ എഴുതുന്നുണ്ട്, കേരളത്തിൽ മാത്രമല്ല ദേശീയ ചാനലുകളിലടക്കം ഇപ്പോൾ എം എസ് സി ഐറിന വിഴിഞ്ഞത്തെത്തിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയെന്ന്. സ്വാഭാവികമല്ലേ? കാരണം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, നമ്മുടെ ഈ നമ്മുടെ കപ്പൽ ഗതാഗത ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വമ്പനൊരു കപ്പൽ നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ വരുന്നത്. അത് കാണുമ്പോൾ, അത് കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ അഭിമാനം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ നാട്ടിലാണല്ലോ ഈ വർ ഈ പറയുന്ന എം എസ് സി ഐറിന എത്തിയിരിക്കുന്നത്. എം എസ് സിയുടെ ഐറിന ക്ലാസ് എന്ന് പറയുന്നത് ആറ് കപ്പലുകളാണ് അതിലുള്ളത്. അതിൽപ്പെട്ടതാണ് ഈ M S C Irina, M S C Turkiya, എന്നൊക്കെ പറയുന്ന വമ്പൻ വമ്പൻ വമ്പന്മാർ. അതിലെ ഏറ്റവും വമ്പനാണ്, കൊടികുത്തിയ വമ്പനാണ് ഈ പറയുന്ന എം എസ് സി ഐറിന എന്ന് പറയുന്ന ഈ നാനൂറ് മീറ്റർ നീളമുള്ള ഭീമാകാരനായ കപ്പൽ. ആ കപ്പലാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ നാലായിരം കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് ഇറക്കും. അതിനുശേഷം ആ കപ്പൽ യൂറോപ്പിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ അതിൻ്റെ ഒരു യാത്രാപാത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വില്ലി ആന്റണി എന്ന് പറയുന്ന തൃശ്ശൂർക്കാരൻ ക്യാപ്റ്റൻ, അദ്ദേഹമാണ് വിഴിഞ്ഞത്തേക്ക് കപ്പലിനെ നയിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. മലയാളിക്ക് നമുക്ക് സന്തോഷിക്കാൻ മറ്റൊരു അഭിമാനം കൂടി, നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ തൃശ്ശൂർക്കാരനാണ് അതിൻ്റെ ക്യാപ്റ്റനായിട്ട് നിന്നിട്ട് അതിനെ ഓടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിൽ പരം മറ്റൊരു സന്തോഷം വേറെ എന്ത് വേണം. ആ വില്ലി ആന്റണിയുടെ സുഹൃത്ത് ജോർജ് ആളൂർ എന്നോട് ഇതിനിടയിൽ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മറ്റൊരു സന്തോഷം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സന്തോഷം നിറഞ്ഞൊരു ദിവസത്തിൽ നമ്മൾ ഈ പ്രഭാതത്തിൽ നിൽക്കുകയാണ്. ഈ